നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ നമ്മുടെ uppummulakumlite ഫാമിലിയിൽ സംഭവ പരമ്പര ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിനെ കുറിച്ചിട്ട് അറിയാത്തവരായിട്ട് അധികം ആരും ഉണ്ടാകില്ല. അച്ഛനും അമ്മയും നാല് മക്കളും അടങ്ങിയ കുടുംബമാണ് ഇവരുടേത്. അപ്പോൾ ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവരുടെ കുടുംബത്തിൽ സംഭവങ്ങളുടെ ചില പരമ്പരകളും അരങ്ങേറുന്നത്. അപ്പോൾ ഏതാണ്ട് ആ സമയത്തായിരുന്നു ഇവരുടെ മൂത്ത മകളായിട്ടുള്ള പൊന്നൂസ് ഒരാളോടൊപ്പം ഒളിച്ചോടിയത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ പൊന്നൂസിൻ്റെ അച്ഛനും അമ്മയും ഒരു ചാനലൊക്കെ തുടങ്ങി അവരെ കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോസൊക്കെ ഇട്ടിരുന്നു.
ചേ- ചേച്ചി കുഞ്ഞിനെ പോയി വിളിക്കൂ.
പറ്റുന്നില്ല.
അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റില്ല പറ്റില്ല വെച്ചാ അങ്ങനെ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നല്ല, അവളെ കാണാനും
അപ്പോൾ അതിന് പകരമായിട്ട് മകളായ പൊന്നൂസ് വേറെ ഒരു ചാനൽ തുടങ്ങി. അതിൽ തിരിച്ച് അച്ഛനെയും അമ്മയും ഒക്കെ കുറ്റപ്പെടുത്തിയിട്ട് കുറേ വീഡിയോസ് ഇടുകയായിരുന്നു.
അങ്ങനെ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നല്ല, അവളെ കാണാനും സ്നേഹിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അവളെ ക്വസ്റ്റ്യൻസിലിപ്പോ നമ്മളല്ലേ അവളെ ആ വീഡിയോ എടുത്തപ്പോ ആദ്യത്തെ വീഡിയോ കണ്ട് ഞാൻ ഇട്ടാഴ്ച ഞാൻ ആ വീഡിയോ ആദ്യം കണ്ടത്. അപ്പൊ അതില് തീർത്തും പറയുന്നുണ്ട് അവള് അവർക്ക് എടുക്കണ തീരുമാനമല്ല ബന്ധുക്കളാണെന്ന്.
ഉം.
പക്ഷെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ബന്ധുക്കൾക്ക് ഞങ്ങൾ സ്ഥാനം കൊടുക്കാറില്ല, ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ എടുക്കാറ്. ബന്ധുക്കൾ ഒരിക്കലും ഏതൊരു ബന്ധം നമ്മളെ നന്നാക്കണമെന്ന് ചിന്തിക്കണ ബന്ധുക്കളൊന്നുമില്ല.
അത് ഈ അത് അത് ജ- ജ- ജന്മ അതായത് ജന്മം കൊടുത്തവർക്ക് മാത്രമേ അതിൻ്റെ ഇത് ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ.
നമ്മളെ കുഴിയിലേക്ക് ഇറക്കാനേ ബന്ധുക്കൾ ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കാൻ കഴിയണം, അത്ര. പിന്നെ നമ്മുടെ സപ്പോസ് എന്റെ അച്ഛനും അമ്മേനെ കാണണം എന്നുള്ളത് എന്റെ ആഗ്രഹം. അതിന് ഞാൻ എന്റെ അച്ഛനും അമ്മയോട് എന്റെ വീട്ടുകാർ ബന്ധം ഞാൻ ചോദിക്കൂ? ഞാൻ ചോദിക്കില്ല.
ചോദിക്കില്ല, അതിന്റെ ആവശ്യമില്ല.
അന്യേട്ടന്റെ അച്ഛനോട് അമ്മയോട് തന്നെ ചോദിക്കില്ല. പിന്നെ അന്യേട്ടന്റെ മറ്റ് ബന്ധുക്കളോട് ഞാൻ ചോദിക്കുന്നത് അതൊക്കെ ബന്ധം ബന്ധത്തിനെ നിർത്താം. നമ്മുടെ അച്ഛനും അമ്മേനെ കാണണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അതൊന്നും എനിക്ക് ഞാൻ അവളെ ഞാൻ വിളിക്കാൻ വേണമെങ്കിൽ, പക്ഷെ അവളെന്നെ അതിൽ പറയണു അവർക്ക് വരാൻ പറ്റില്ല, അവര് കുറെ ബന്ധുക്കൾ കാരണം അതിൽ.
അപ്പോൾ ഇതങ്ങനെ പോകുന്ന നേരത്ത് ഇളയ മകളായ കുഞ്ഞൻ വന്നിട്ട് താൻ ഈ ചേച്ചിയുടെ ഈ വഴിക്ക് പോകില്ല, ഒളിച്ചോട്ടം അതൊന്നും മനസ്സിലേ ഇല്ല, അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഇതിനിടയിലാണ് പിന്നെ എല്ലാവരും വീണ്ടും ഒന്ന് ഒരുമിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കുഞ്ഞൻ്റെ കല്യാണ നിശ്ചയം അച്ഛനും അമ്മയും നടത്തുന്നത്. ഇപ്പോൾ കഷ്ടിച്ചൊരു പതിനെട്ട് വയസ്സ് പ്രായമാകുന്നതേ ഉള്ളൂ. അപ്പോൾ വിവാഹപ്രായമൊന്നും ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഈ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടൊരു ജോലിയൊക്കെ ആയി എപ്പോഴും വിവാഹത്തിന് നോക്കുന്നതാണ് നല്ലത്. അപ്പം എങ്ങനെയോ അതെങ്ങനെ ആയാലും ശരി, ഇവിടെ അച്ഛനും അമ്മയും കൊണ്ടുവന്ന പയ്യനുമായിട്ട് തന്നെ കല്യാണ നിശ്ചയം ഒക്കെ നടക്കുകയും പിന്നീട് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നതിന് കാരണം ഈ അച്ഛനും അമ്മയും പൊന്നൂസും ഒക്കെ ചേർന്നിട്ട് ഈ വിവാഹം വേണ്ട എന്ന ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. പക്ഷേ അപ്പോഴേക്കും സമയം ഒരുപാട് വൈകി പോയിരുന്നു. കുഞ്ഞനാകട്ടെ ഈ കല്യാണം നിശ്ചയിച്ച പയ്യനുമായിട്ട് വളരെയധികം അടുക്കുകയും അവർ തമ്മിൽ പിരിയാൻ പറ്റാത്ത രീതിയിൽ ഒരു ബന്ധം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ കുഞ്ഞനാകട്ടെ ഈ പയ്യനോടൊപ്പം, അതായത് വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചു വെച്ചിരുന്ന പയ്യനോടൊപ്പം ഒളിച്ചോടുകയും പിന്നെ പയ്യൻ്റെ വീട്ടുകാരുടെ സഹായത്തോടെ ഇവരുടെ കല്യാണവും നടന്നു.
ഉണ്ട്. നിങ്ങളുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാമെന്ന് വിചാരിക്കരുത് കുഞ്ഞ. തെറ്റ് എല്ലാവർക്കും പറ്റും. കുഞ്ഞന്റെ അച്ഛനും അമ്മയും അല്ലേ അവര്, എല്ലാവരും അറിയാൻ കുഞ്ഞൻ ഒളിച്ചോടി പോയത്. ഒരുപാട് കണ്ടന്റ് പോലെ ആക്കി അവർ കുറെ വീഡിയോസ് ഒക്കെ ഇട്ടത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, എന്നാലും എപ്പോഴായാലും ഇതൊക്കെ മറന്ന് ഒരുമിക്കണം രണ്ട് ഫാമിലിയും. മനുഷ്യരാ മനുഷ്യരാണ്. നാളെ നമുക്ക് എങ്ങനെയായിരിക്കും എന്ത് പറ്റുമെന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു നഷ്ടം സംഭവിച്ചാൽ അത് ആലോചിച്ച് പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല.
അപ്പോൾ വിവാഹശേഷം പിന്നെയും പ്രശ്നങ്ങൾ തുടങ്ങി. അടുത്ത സെറ്റ് ഓഫ് പ്രശ്നങ്ങൾ അതെന്താണെന്ന് പറഞ്ഞാൽ പിന്നീട് അച്ഛനും അമ്മയും ഇതുപോലെ തന്നെ കുഞ്ഞിന് എതിരായിട്ട് ഉള്ള ആരോപണങ്ങളുമൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ കൊണ്ടുവരികയും, കാരണം ഫാമിലിയിലത്തെ പ്രശ്നങ്ങൾ തന്നെ ഇവർ പബ്ലിക്കിൽ വന്ന് അതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുകയും, മാത്രവുമല്ല പയ്യനെയും പയ്യൻ്റെ വീട്ടുകാരെയും കുറിച്ചിട്ടൊക്കെ കുറ്റങ്ങളടങ്ങുന്ന വീഡിയോസൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ ഒരു മറുപടി എന്നോണം ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെക്ഷനുമായിട്ട് ഈ കുഞ്ഞൻ്റെ ചാനലിൽ അടുത്തിടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കും ഏട്ടനെ ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയ തീരുമാനമല്ല ഈ ഒരു കാര്യത്തില്. വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാവാം. ഈ ഒരു പ്രശ്നത്തില് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റും.
ഈ ഒരു പ്രശ്നം നമുക്ക് ഒറ്റക്കെടുക്കാൻ
ഈ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കമായതുകൊണ്ട് പരസ്പരം മിണ്ടില്ല. അപ്പോഴാണ് ഈ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെക്ഷൻ ഇതിനൊരു പരിഹാരമായിട്ട് ഇവർ കണ്ടെത്തിയത്. അപ്പോൾ തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരു ക്യു ആൻഡ് എ സെഷനായിട്ട് ഈ മകള് ഇടുമ്പോഴേക്കും അതിനുള്ള മറുപടി തിരിച്ച് വേറെ ഒരു വീഡിയോ വഴിയിട്ട് അച്ഛനും അമ്മയും ഇടുമായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു ഇവരുടെ നടുക്കൽ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്.
നെഗറ്റീവ് പറഞ്ഞല്ല കേട്ടോ. സോ രണ്ടുപേരുടെയും പിണക്കം മാറ്റി ഒരുമിക്കാൻ നോക്കണം. ഒരിക്കൽ പോലും കുഞ്ഞിന് അവരെ കാണണം എന്നോ അമ്മ അച്ഛൻ അമ്മ എന്ന് വിളിക്കണമെന്നോ തോന്നുന്നില്ലേ? മകളുടെ തെറ്റ് അവര് പൊറുക്കും. കുഞ്ഞനും അച്ഛനും ആലോചിച്ച് തീരുമാനമെടുക്കട്ടോ.
പറയട്ടെ, ഞാൻ
മകളുടെ തെറ്റ്, മകള് തെറ്റാണോ ശരിയാണോ?
അച്ഛനമ്മയാണ്, എനിക്കും അവരുടെ ഇഷ്ടം തന്നെയാണല്ലോ. എനിക്ക് അവരോട് ദേഷ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാവുക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ മാറും. പിന്നെ ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കും ഏട്ടനെ ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയ തീരുമാനമല്ല ഈ ഒരു കാര്യത്തില്. വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാവാം. ഈ ഒരു പ്രശ്നത്തില് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ഈ ഒരു പ്രശ്നം നമുക്ക് ഒറ്റക്കെടുക്കാൻ പറ്റില്ല. കാരണം ഇവര് ഫാമിലി ഇൻക്ലൂഡിങ് ആണ്.
ഇവിടെ അച്ഛനാ, അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പോവാൻ പറ്റാത്ത അവസ്ഥയാണ്. എപ്പോഴെങ്കിലും നിങ്ങളൊക്കെ കാര്യങ്ങൾ പോലെ പോവാൻ പറ്റുമെങ്കിൽ പോവാം.
അതെ, അത് ഇപ്പൊ വരാൻ പറഞ്ഞ് വിളിച്ചാലും
അപ്പോൾ ഇപ്പോളാകട്ടെ ഭർത്താവിൻ്റെ വീട്ടുകാർ അമ്മയെ കാണാൻ സംസാ സമ്മതിക്കുന്നില്ല, വീട്ടുകാരുമായിട്ട് സംസാരിക്കാനായിട്ടൊന്നും സമ്മതിക്കുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളിൽ കൂടിയാണ് കുഞ്ഞൻ കടന്നു പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇതേ ചോദ്യത്തിൻ്റെ ഉത്തരം പലതവണ വന്നിട്ടുണ്ട് ക്യു ആൻഡ് എ സെഷനിൽ എന്നൊക്കെയാണ് പറയുന്നത്.
ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങനെ നമുക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ അനുഭവിച്ചു വന്ന സിറ്റുവേഷൻസ് അങ്ങനെയാണ് പേഴ്സണലി.
പിന്നെ എന്റെ അച്ഛനമ്മയെ ഞാൻ മറക്കും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന്.
ആ ആ ഈ പറഞ്ഞ പോലെ ആ ഈ പറഞ്ഞ പോലെ കുഞ്ഞ് കുഞ്ഞ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഏഹ് ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം അല്ലെ?
പക്ഷെ അതേപോലെ ആവില്ല മറ്റുള്ളവരും കാണുക. ആ
പറയാൻ പറ്റില്ല. കാരണം ചിന്തിക്കണ ഞാൻ ആ ഇപ്പൊ എന്റെ ഫാമിലി ആയിരിക്കുള്ളൂ ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെ ആക്കിയേക്കണത്, അല്ലെങ്കിൽ ഇങ്ങനെ സിറ്റുവേഷൻ സംഭവിച്ചേക്കണത്. അപ്പൊ അവര് ആ മൈൻഡിലെടുക്കുള്ളൂ.
നമുക്കെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ക്യാരക്ടർ, എനിക്ക് എന്റെ ക്യാരക്ടർ വെച്ച് ഞാൻ പറയണം, എല്ലാവർക്കും എന്ന് വെച്ചാൽ സ്വന്തം വീട്ടുകാരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് അത് മറക്കും.
അതെ
മറ്റുള്ളവർ പറഞ്ഞാൽ നമുക്കത് വലിയൊരു ഇഷ്യൂ ആയിട്ടാണ് ഞാൻ തോന്നുന്നത്. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്.
അതെ, അങ്ങ അങ്ങനെയാണല്ലോ. ഇപ്പൊ എന്തെങ്കിലും കൂട്ടുകാരന്മാരാണെങ്കിൽ ആരെങ്കിലും ആയിട്ട് നമ്മൾ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ അവൻ അവൻ പറഞ്ഞ തെറ്റാണ് എന്നുള്ള ചിന്ത എടുക്കൂലല്ലോ.
ആ അല്ല, നമ്മുടെ വീട്ടുകാർ പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് മറക്കും. പക്ഷെ അത് ഇപ്പൊ ഏട്ടനായാലും ഏട്ടന്റെ വീട്ടുകാർക്കായാലും പെട്ടെന്ന് മറക്കാൻ പറ്റില്ലായിരിക്കാം.
ആ.
അപ്പൊ അത് അങ്ങനെ നമുക്ക് പെട്ടെന്ന് എനിക്കും ഒരുപാട് അങ്ങനെ മാറ്റി അത് ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതങ്ങനെ പോട്ടെ, എന്നെങ്കിലും എങ്ങനെയെങ്കിലും നല്ലത് നടക്കും എന്ന് വിചാരിക്കാം.
കാരണം തീർച്ചയായിട്ടും ഭർത്താവിനും വീട്ടുകാർക്കും ഈ മാതാപിതാക്കളോട് ദേഷ്യമുണ്ടാകാം. പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് പറയും പറയുമ്പോഴേക്കും എല്ലാവരും ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇതൊക്കെ കുടുംബത്തിനകത്ത് തന്നെ ഒരു പ്രശ്നമായിട്ട് വരാം. പക്ഷെ പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ദേഷ്യമുണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ അവർ സംസാരിക്കാതിരുന്നാലും എന്തു തന്നെയായാലും അവരുടെ സ്വന്തം മകളാണ് കുഞ്ഞൻ. അപ്പോൾ അച്ഛനോടും അമ്മയോടും സംസാരിക്കാതെ ഇരിക്കാനും അവരോട് അവരെ കാണാതിരിക്കാനും കുഞ്ഞനോട് പറയേണ്ട ആവശ്യം എന്താണ്? അത് വിലക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് പലരും പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പല കുടുംബ പ്രശ്നങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണാറുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇരുന്ന് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ പലതും ഇതിനകത്തുണ്ടാകുന്നുള്ളൂ. പക്ഷേ അതൊക്കെ വന്നിട്ടിങ്ങനെ സമൂഹത്തിൽ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയ വഴി എല്ലാവരെയും അറിയിക്കുന്നത് വഴി ആ പ്രശ്നങ്ങൾ സോൾവ് ആകുന്നതിന് പകരം അത് കൂടുതൽ തീവ്രമാകുകയും പിന്നെ തീർക്കാൻ പറ്റാത്ത ഒരു തലത്തിലേക്ക് പ്രശ്നങ്ങൾ നീങ്ങുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ സാധാരണ കണ്ടുവരുന്നത്. അതുപോലെയുള്ളൊരു ഫാമിലി ഇഷ്യൂ മാത്രമേ ഇവിടെയും ഉള്ളൂ. ഒന്ന് തുറന്ന് സംസാരിച്ചാൽ തീരാനുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് പകരം ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വീഡിയോസ് വഴിയൊക്കെ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ, പക്ഷേ എന്ത് തന്നെയായാലും ഇവരൊക്കെ ഒരു ഫാമിലിയാണ് ഇന്നിങ്ങനെ പറയും, നാളെ അവരെല്ലാവരും കൂടി ഒന്നാകും.
അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളൊക്കെ കാലം മാറി വരുന്നതനുസരിച്ചിട്ട് സമൂഹവും വ്യക്തികളും അവരുടെ സ്വഭാവങ്ങളും ഫാമിലി റിലേഷൻസും ഇതിലൊക്കെ വളരെയധികം മാറ്റങ്ങൾ ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിൽ ജീവിച്ചവർ തന്നെ ഇപ്പോൾ അച്ഛനും അമ്മയും മക്കളും ഒക്കെ തമ്മിൽ ഇതുപോലുള്ള പല പ്രശ്നങ്ങളും പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല. അച്ഛനും അമ്മയും എന്ത് തീരുമാനമെടുക്കുന്നു അതനുസരിച്ചിട്ട് മക്കൾ മുമ്പോട്ട് പോകും. അവർക്കായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ വലിയ തലവേദനകളൊന്നും ഇല്ലാതെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഇന്നാണെങ്കിൽ കാലം മാറി, കുട്ടികൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസവും പിന്നെ അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടും ജീവിതത്തിൽ അവർക്ക് സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളും പിന്നെ അച്ഛനമ്മമാരെക്കാളും അറിവ് കൂടുതലുണ്ട് എന്നുള്ളൊരു വിശ്വാസവും ഇതൊക്കെ ഉള്ളത് കാരണം അവർക്ക് ഈ മാതാപിതാക്കളൊക്കെ പറയുന്നതും കേൾക്കുവാനോ അവരുമായിട്ട് ഒരു നല്ല ഒരു അവരുടെ മനസ്സ് വിഷമിക്കുമെന്നോ അങ്ങനെയൊന്നും പലരും ചിന്തിക്കാറില്ല. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് വശത്തും തെറ്റുകുറ്റങ്ങളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പബ്ലിക്കിൽ വന്ന് സംസാരിക്കാതെ പറഞ്ഞ് തീർക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊരു വീഡിയോ കണ്ടപ്പോഴേക്കും ഈ ഒരു കാര്യം ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങളും ഇതിൻ്റെ ഒരുപാട് വിശേഷങ്ങളും കണ്ടു കാണും സോഷ്യൽ മീഡിയയിൽ തന്നെ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഈ തെറ്റ് ആരുടെ ഭാഗത്താണോ, മാതാപിതാക്കളുടെ ഭാഗത്താണോ അല്ല ഈ കുട്ടികളുടെ ഭാഗത്താണോ തെറ്റ് എന്ന് എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ തീരുമാനം മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.